അത് Congress കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ജനങ്ങളെ മിസ്ലീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ബജറ്റാണല്ലോ പ്രധാന ചർച്ചാ വിഷയം.
അവരുടെ അധിക
ബജറ്റിൽ സാധാരണക്കാർക്ക് എന്ത് നീക്കിവെപ്പുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തൊഴിലുറപ്പ് പദ്ധതിയിൽ എത്ര നീക്കിവെപ്പുണ്ട്? അപ്പോൾ സ്ത്രീകളെ എത്രത്തോളം നിങ്ങൾ കരുതുന്നു?
അല്ല സാധാരണ
അപ്പുറത്ത് തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർ,
അല്ല എത്രയാണ് നിങ്ങൾ അല്ല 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 ഞാൻ
യുവാക്കൾക്ക് വേണ്ടി എന്ത് വലിയ പ്രധാനപ്പെട്ട പദ്ധതികളാണ് നിങ്ങൾ മുന്നോട്ട് വെച്ചത്? അഗ്നിവീറുകൾക്ക് എന്ത് പെൻഷനാണ്? പെൻഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മെൻഷൻ ഉണ്ടോ ഈ ബജറ്റിൽ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചോദ്യമായി ഉന്നയിക്കപ്പെടുന്നത്.
സ്മൃതി ഒന്ന് സമാധാനമായിട്ട് കേൾക്കുക. അല്ല ഒന്ന് സമാധാനമായിട്ടൊന്ന് കേട്ടാൽ അത് ഞാൻ പറയാം. ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ കാലം ഈ തൊഴിലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഈ Congress പിന്തുടർന്നൊരു നയമല്ല ഞങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങളുടെ തൊഴിൽ സീക്കേഴ്സ് ആകാനല്ല ആ ചെറുപ്പക്കാരെ ആ രീതിയിലല്ല വളർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തൊഴിൽ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, സ്കിൽ ഡെവലപ്മെൻറ്റ്, അവർക്ക് വേണ്ടിയുള്ള മറ്റേ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതിനാവശ്യമായ സാമ്പത്തിക സഹായം ചെയ്യുക. ഞാൻ ഒരൊറ്റ കണക്ക് മാത്രം നിങ്ങൾക്ക് പറയാം. 47.19 കോടി ലോണുകളാണ് മുദ്രാ ലോണിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം അതിന്റെ കണക്കെന്ന് പറഞ്ഞാൽ, മൂല്യമെന്ന് പറഞ്ഞാൽ 28 ലക്ഷം കോടി രൂപയാണ്. 28 ലക്ഷം കോടി രൂപയാണ് തൊഴിലിന് വേണ്ടിയിട്ട്, മുദ്രാ ലോണിന് വേണ്ടിയിട്ട് 47.19 സംരംഭകർക്ക് നൽകിയിട്ടുള്ളത്. ഒരു സംരംഭ ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ 2 പേർക്ക് തൊഴിൽ കിട്ടിയാൽ എത്ര പേർക്ക് തൊഴിൽ കിട്ടും? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഈ കഴിഞ്ഞ EPFO registration എടുത്ത് പരിശോധിച്ച് നോക്കുക. കഴിഞ്ഞ 2014 മുതൽ 24 വരെ EPF ഓർഗനൈസേഷനിൽ എൻറോൾ ചെയ്തിട്ടുള്ള ആളുകളുടെ എണ്ണം എടുത്ത് പരിശോധിച്ച് നോക്കുക. വെറുതെ എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ തൊഴിലല്ലാത്ത ചെറുപ്പം ഇത് തൊഴിൽ കൊടുക്കുന്നില്ല, ആർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നില്ല. പിന്നെ പറഞ്ഞല്ലോ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതി ഈ കഴിഞ്ഞതിനുള്ള അലോക്കേഷൻ എത്രയാ? ഇപ്പോഴത്തെ അലോക്കേഷൻ എത്രയാ? ആകെ ഒന്ന് കൂടിയത് 1,10,000 കോടി വന്നത് ആ കോവിഡിന്റെ കാലഘട്ടത്തിലാണ്. ഓരോ വർഷവും റിവൈസ്ഡ് എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ആ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അനുസരിച്ച് ബഡ്ജറ്റിൽ കൊള്ളുകയും അധികം ആവശ്യമായി വരികയാണെങ്കിൽ വീണ്ടും ഫണ്ട് അനുവദിക്കുകയും ചെയ്യുന്ന ഒരു നയമാണ് കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിപ്പോഴും തുടർന്നു പോകുന്നുണ്ട്. അതിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പിന്നെ എവിടെയാണ് ഇപ്പൊ സ്ത്രീകളുടെ കയ്യിൽ പൈസ ഇല്ല, വാങ്ങൽ ഇതില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 3 ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. 3.42 ലക്ഷം കോടി രൂപയാണ് കൃഷി സമ്മാൻ പദ്ധതിയിലൂടെ കർഷകരുടെ കയ്യിലെത്തിച്ചത്. 3.42 ലക്ഷം കോടി രൂപ എന്ന് പറഞ്ഞാൽ 17 ഗഡു ഏകദേശം 20,000 കോടി വെച്ചിട്ട് ഏകദേശം 9 കോടി കർഷകർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണക്കാക്കി നോക്കൂ, ജനങ്ങളുടെ കയ്യിൽ പൈസ എത്തുന്നില്ല.
കർഷകർ ആവശ്യപ്പെടുന്നത് MSP ആണ്. കർഷകർ ആവശ്യപ്പെടുന്ന MSP ആണ്.
83 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ.
കർഷകർ ആവശ്യപ്പെടുന്ന MSP ആണ്. മാത്രമല്ല അവരുടെ സമരം അവസാനിപ്പിച്ചിട്ടുമില്ല.
MS നിങ്ങൾ എന്തുകൊണ്ട് അല്ല അത് അവര്
അപ്പോൾ കർഷക സമരത്തെ അഡ്രസ്സ് ചെയ്തിട്ടില്ല ഈ ബജറ്റ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
അല്ല, അത് കർഷകരെ അഡ്രസ് ചെയ്തിട്ടുള്ളത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രേരിതവും ഈ കർഷകരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ്.
സമരം ചെയ്യുന്നവർ മുഴുവൻ Rahul Gandhi പറയുന്നത് കേട്ടാണ് സമരം ചെയ്യുന്നത് എന്നുള്ള താങ്കളുടെ മറുപടി അത്ര ശരിയായ മറുപടിയാണെന്ന് തോന്നുന്നില്ല.
MSPയെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയുണ്ട്. അത് ഇവർ പറയും. അല്ല, അങ്ങനെ അല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളിലേക്ക് വരാം.
അല്ല, നിങ്ങളൊരു വാക്കിൽ അല്ല, നമ്മളൊരു അല്ല ആരോഗ്യ അല്ല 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 സ്മൃതി, ഒരു കാര്യം പറഞ്ഞോട്ടെ.
അതോടൊപ്പം തന്നെ ഇനി ഡോക്ടർ മോഹൻ വർഗീസിലേക്ക്. ശരി,
നമ്മൾ ഈ ആരോഗ്യപൂർണ്ണമായിട്ട് ഒരു വസ്തുതകളുടെ അടിസ്ഥാനത്തിലൊരു ചർച്ചയാണ്, അല്ലാതെ ഈ വാക്കുകളിൽ പിടിച്ചുള്ള ചർച്ചയല്ല കേട്ടോ.
ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്.
അതെ, ഞാൻ പറയാം.
എന്താണ് കർഷകർക്ക് കൊടുത്ത്, കർഷകർ ആവശ്യപ്പെടുന്നതാണ് കർഷകർക്ക് കൊടുക്കേണ്ടത്.
എനിക്ക് MSPയെ കുറിച്ച് പറയാൻ എനിക്ക് അല്ല, MSPയെ കുറിച്ച് പറയാനുള്ള
കർഷകർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, കർഷകർ ആവശ്യപ്പെടുന്നതല്ല.
അവരുടെ ഉൽപ്പന്നത്തിന് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായ ആവശ്യം.
അല്ലല്ല, കർഷകരെന്ന് പറയുന്നത് നിങ്ങൾ ഈ സമരം ചെയ്യുന്ന മാത്രമല്ല കർഷകർ. അല്ല, ഈ കർഷകരെന്ന് പറയുന്നത് നിങ്ങൾ അല്ല സ്മൃതി, അല്ല സ്മൃതി, നിങ്ങൾ പറയുന്ന ഈ കർഷകൻ, ഈ സമരം ചെയ്യുന്ന കുറെ ആളുകൾ മാത്രമല്ല കർഷകർ ഇന്ത്യയിൽ. അവരെ മാത്രമല്ല കർഷകര്, വേറെയും കർഷകരുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ ബാധിച്ചത് കർഷകരുടെ പ്രതിഷേധം, ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ ബാധിച്ചത് യുവാക്കളുടെ പ്രതിഷേധം.
ആ കർഷകർ പണിയെടുക്കുന്നതുകൊണ്ടാണ് നമുക്കിന്ന് ദാരിദ്ര്യമില്ലാതെ പോകുന്നത്. അത് നമുക്ക് വേറെ ആസ്പെക്ട് ചർച്ച ചെയ്യാം.
ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ബജറ്റ് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയാണ് അസ്ഥാനത്തായത് എന്നുള്ളതാണ് നിങ്ങൾക്കെതിരെ വരുന്ന വിമർശനം.
അല്ല, എന്താണ്
വരാം ശ്രീ പത്മകുമാർ.
അല്ല, അത് നിങ്ങളുടെ അല്ല നിങ്ങളുടെ അസംഷനാണ്. ആ അസംഷൻ അല്ല ഞങ്ങൾക്കുള്ളത്. അത് മനസ്സിലായല്ലോ.
ശരി ശരി ശരി.
നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളെ പോലെ ചിന്തിക്കുന്ന ആളുകളുടെ വിലയിരുത്തലാണ് അത്. ഞങ്ങൾക്ക് ആ തരത്തിലുള്ള വിലയിരുത്തൽ ഇല്ല.
നിങ്ങൾ എന്ന് പറയുന്നത് ജനമാണ് ശ്രീ പത്മകുമാർ, നിങ്ങൾ എന്ന് പറയുന്നത് ജനമാണ്.
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു.
Debate with Smruthy Paruthikad.